അപ്പോൾ എല്ലാവർക്കും Carmel Kitchen ഇലേക്ക് സ്വാഗതം. ഞാൻ രാവിലെ കുളിക്കാൻ വേണ്ടി എണ്ണയൊക്കെ മുഖത്ത് തേച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നമുക്കിത് കൂർക്കയാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, അത് ഞാൻ തല്ലിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഇതാണ് നമ്മുടെ ഇന്നത്തെ കറി കേട്ടോ. കൂർക്ക മെഴുക്ക് പുരട്ടി. പിന്നെ എന്തെങ്കിലും ഒരു ചാറ് വേണം. പിന്നെ പപ്പടം സ്ഥിരം ഇവിടെ വേണം, അത് നിർബന്ധമാണ്, അതും വേണം. കൂർക്ക കഴുകി ക്ലീൻ ചെയ്ത് പച്ചമുളക് രണ്ടെണ്ണം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിത് അടുപ്പത്തേക്ക് വെക്കട്ടെ കേട്ടോ. ഇന്നലെ വെച്ച് കുറച്ച് ചോറ് ഇട്ടിട്ടുണ്ട്, അതൊന്ന് വെച്ച് കോരിയെടുക്കണം. പിന്നെ കുറച്ച് ചോറിട്ട് വേറെ വെക്കണം, ഫ്രിഡ്ജിൽ വെച്ച് വെച്ചാണ്. പിന്നെ അത് വെള്ളരിക്കയും മാങ്ങയും കൂടി തേങ്ങ അരച്ചൊരു കറി വെക്കണം. വെള്ളരിക്കയും മാങ്ങയും കൂടി ഒരു ചാറ് കറി. ഇതാണ് ഇന്നത്തെ വേറൊരു ചാറ് കറിയായിട്ടുള്ളത്. പിന്നെ കൂർക്ക മെഴുക്ക് പുരട്ടി, പപ്പടം. അപ്പോൾ അത് വെള്ളരിക്ക അരിഞ്ഞ് പച്ചമുളകും ഇത്തിരി മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് അത് കഴുകി അടുപ്പത്ത് വയ്ക്കാൻ പാകത്തിന് ഇച്ചിരി വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. മാങ്ങ കഴുകി അതും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അവിടെ മിക്സിയിൽ തേങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചാറ് കറി വയ്ക്കാനുള്ളത്. അപ്പോൾ പഴയകാല കറികളാണ് ഇതൊക്കെ. പിന്നെല്ലാം പഴയതാണ്, കൂർക്ക ഉലത്തിയതും ഒക്കെ. അപ്പോൾ ദേ പണിയെല്ലാം കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞു. ഉച്ചത്തേക്കുള്ള കറികൾ ദേ കുമ്പളങ്ങ, വെള്ളരിക്ക, മാങ്ങ, തേങ്ങ അരച്ചത് കാണാമോ ആവോ, കൂർക്ക മെഴുക്ക് പുരട്ടി, വെള്ളരിക്ക, മാങ്ങ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉച്ചയ്ക്കത്തെ സ്പെഷ്യൽ. രണ്ട് പപ്പടം കൂടെ കാച്ചണം. എല്ലാവരുടെയും ഊണ് കഴിഞ്ഞോ? ഊണ് കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഊണ് കഴിച്ചിട്ടൊന്നുമില്ല, ഊണ് കഴിക്കണ സമയമായിട്ടില്ല, പണിയെല്ലാം കഴിഞ്ഞു. വേറെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഓക്കെ.